ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല, തിരക്കായിരുന്നു, പലവിധ കാരണങ്ങൾ കൊണ്ട് തിരക്കായിരുന്നു.
ഉം. അതെ അതെ. പേഴ്സണലും എല്ലാമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു.
പേഴ്സണലും ബിസിനസ് സംബന്ധമായതും എല്ലാം കൊണ്ടും തിരക്കായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോഴെന്താണ് ഇന്ന് സംസാരിക്കേണ്ടത്? കുറച്ച് മുമ്പ് നിങ്ങളൊരു കസ്റ്റമറുമായിട്ടുള്ള ഒരു സംഭാഷണം ഞാൻ കേൾക്കാനിടയായി. അതിൻ്റെ ചുരുക്കം ഇതായിരുന്നു: ആ കസ്റ്റമറുടെ അച്ഛനും അമ്മയ്ക്കും 70 വയസ്സോളം പ്രായമുണ്ട്. അവർക്കിപ്പോൾ ഒരു പോളിസി വേണമെന്ന് മകൻ ആവശ്യപ്പെടുന്നത് ഞാൻ കേട്ടു. അപ്പോൾ നിങ്ങൾ കൊടുത്ത മറുപടിയും ഞാൻ കേട്ടു. അപ്പം ഏത് പ്രായമാണ് ഒരു പോളിസി എടുത്തു വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പോളിസി എടുക്കാൻ പറ്റിയ പ്രായം ഏതാണെന്ന് സജസ്റ്റ് ചെയ്യാമോ?
അതിപ്പോൾ ഒരു പോളിസി എടുക്കാൻ ഏറ്റവും അനുയോജ്യമായ കാലം എന്ന് പറയുന്നത് ചെറുപ്പകാലം തന്നെയാണ്.
ഉം, ഉം.
ഇപ്പോൾ ചെറുപ്പത്തിലെ ഇൻഷുറൻസോടുകൂടി നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ ഓൾഡ് ഏജിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ, ഓൾഡ് ഏജ് എന്നൊന്നുമില്ല, ഏത് പ്രായത്തിലും ഇപ്പം വരാം.
ആ അസുഖങ്ങൾ വരാൻ ഏജ് ഒരു വിഷയമല്ല.
ഇല്ല, എങ്കിലും ഓൾഡ് ഏജിലാണ് നമുക്ക് പലപ്പോഴും ഈ ഡയബറ്റീസ്, കൊളസ്ട്രോൾ, BP മുതലായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന അനുബന്ധ രോഗങ്ങളാണല്ലോ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഇതൊക്കെ.
ആ ഉം, ഉം. കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് പ്രായം കൂടുമ്പോഴാണ് എന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വരുന്നതിൻ്റെ മുന്നേ നല്ല പ്രായത്തിൽ, അതായത് ചെറുപ്പകാലത്ത് തന്നെ ഇൻഷുറൻസിൻ്റെ ആളുകളായി മാറുകയാണെങ്കിൽ, ഇൻഷുറൻസോട് കൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് എന്തെങ്കിലും ഡയബറ്റീസോ ബ്ലഡ് പ്രഷറോ ഒക്കെ വന്ന് ഇതിനെ അനുബന്ധിച്ചുള്ള രോഗങ്ങൾ, ഇപ്പോൾ stroke, heart attack, kidney failure, അതേമാതിരിയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ വന്നാൽ, ഇൻ കേസ് വന്നാൽ, വരാതിരുന്നോട്ടെ, വന്നാൽ നമുക്കതിനെ അതിജീവിക്കാൻ വേണ്ടി ഇന്നത്തെ മോഡേൺ മെഡിസിൻ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യേണ്ടി വന്നാൽ ഭാരിച്ച സാമ്പത്തിക ബാധ്യതയാണ് വരുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, നല്ലൊരു health insurance കണ്ടെത്തി അതിൻ്റെ ഉടമകളായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും ഇൻഷുറൻസ് കവറേജോടുകൂടി തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടി നല്ല ഒരു ജീവിതം നമുക്ക് നേടാൻ സാധിക്കും.
ഉം, ഉം.
അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ 10ഓ 25ഓ കൊല്ലം ഉണ്ടാക്കിയത് അവസാനം ഒരു 20 ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ ചെലവഴിക്കേണ്ടി വന്നാൽ അതൊരു നഷ്ടം തന്നെയായിരിക്കും.
മൊത്തം കൊടുക്കേണ്ടി വരും. ഉം,
നമ്മുടെ എപ്പോഴും നമ്മുടെ ഒരു health insurance, ഇപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം, ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും 70 വയസ്സായ അച്ഛനും 68 വയസ്സായ അമ്മയ്ക്കും ഇൻഷുറൻസ് വേണമെന്ന് ഇപ്പോൾ മക്കൾ പറയുമ്പോൾ ഞാൻ ചോദിച്ചു, അതിന് അച്ഛനും അമ്മയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ?
ഉം,
അപ്പോൾ അവർ പറഞ്ഞു ഷുഗറുണ്ട്, പ്രഷറുണ്ട്.
ഉം, ഉം, ഉം,
അവർ പറയുന്നത് വളരെ ലാഘവത്തോടെയാണ്, ഷുഗറുണ്ട്, പ്രഷറുണ്ട്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ ഷുഗറും പ്രഷറും തന്നെയാണ് സ്ട്രോക്കും അതേമാതിരിയുള്ള ഹാർട്ട് അറ്റാക്കും ഒക്കെ ആയിട്ട് ബ്ലോക്കുകളായിട്ടൊക്കെ വരാനുള്ളതിൻ്റെ തുടക്കം അതാണ്.
ഉം,
അപ്പോൾ 70 വയസ്സിൽ ഇതിങ്ങനെയുള്ളവർക്ക് ഇനി പോളിസി എടുത്താൽ തന്നെ അവർക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഷുഗറും പ്രഷറും കാണിച്ചുകൊണ്ട് തന്നെ പോളിസി എടുക്കുമ്പോൾ നമുക്ക് വെയിറ്റിംഗ്, പ്രീവിയസ്ലി എക്സിസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ വരുമ്പോൾ അതിന് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്, 3 ഇയേഴ്സ് വെയിറ്റിംഗ് ഉണ്ട്.
ഉം. ഈ ഷുഗറും പ്രഷറും ഉള്ളവർക്ക് ഇന്ന് ഷുഗറൊക്കെ ഇല്ലാത്തവർ വളരെ കുറവാണ്.
അതെ,
ആ അസുഖങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ പോളിസി എടുക്കാൻ പറ്റും അല്ലേ?
അതാണ് പ്രീവിയസ്ലി എക്സിസ്റ്റിംഗ് ഡിസീസ്. നമ്മൾ പോളിസി എടുക്കുമ്പോൾ നമ്മളിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ, നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ആ ഉം, ഉം, ഉം,
അപ്പോൾ അതിന് നമ്മൾ യെസ് ആണെങ്കിൽ യെസ് തന്നെ പറയണം. നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കാണിക്കണം.
ഉം,
അപ്പോൾ കമ്പനി അതിന് നമുക്ക് 3 വർഷം വെയിറ്റിംഗ് പീരീഡ് പറയും.
ഉം,
ആ 3 വർഷത്തിനകം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഇതുമായി റിലേറ്റഡ് ആണ് എന്നുള്ള രീതിയിലേക്ക് വരികയും ക്ലെയിമിനെ ബാധിക്കുകയും ചെയ്യും.
ഉം, ഉം,
അപ്പോൾ നമ്മൾ നിലവിൽ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, രോഗങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് തന്നെ പോളിസി എടുക്കണം എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
എടുക്കുക. അത് മറച്ചു വെച്ച് പോളിസി എടുക്കുകയും പിന്നീട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത് ബൈസ്റ്റാൻഡേഴ്സിൽ നിന്നൊക്കെ അവർ ചോദിക്കുമ്പം മുന്നേ ഈ രോഗാവസ്ഥ ഉണ്ടായിരുന്നു എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്താൽ ക്ലെയിം റിജക്റ്റ് ചെയ്യപ്പെടും, അല്ലേ?
അതെ അതെ. അതുകൊണ്ട് ഏറ്റവും നല്ലത് ചെറിയ പ്രായത്തിൽ തന്നെ, ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഇന്നത്തെ കാലത്ത് ഇൻഷുറൻസിനെ കുറിച്ച് അറിയാൻ ധാരാളം അവസരങ്ങളുണ്ട്. പണ്ടൊക്കെ ശരിയായിരുന്നു, ഇൻഷുറൻസ് അത്ര പ്രചാരമില്ലാത്തൊരു കാലമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമുക്കറിയാം, ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കൂടി മാത്രമേ നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അതിനെ നേരിടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തുകൊണ്ടും കൃത്യമായിട്ട് നമ്മളതിന് മാർഗനിർദ്ദേശങ്ങൾ തരുന്ന ഒരു അഡ്വൈസറുമായിട്ട് ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വേണം health insurance എടുത്തെടുക്കാൻ.
പോളിസി എടുക്കാനായിട്ട് ഒരു പോളിസി എടുക്കുന്നയാൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ അയാൾക്കും ഉണ്ടായിരിക്കണം, അയാളുടെ ഫാമിലിയിൽപ്പെട്ടവർക്കും ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കും.
എന്നാലേ ഒരാൾക്ക് രോഗം വന്നു പെട്ടെന്ന് കൊണ്ടുപോയി മറ്റുള്ളവരെ ഇയാളെ അഡ്മിറ്റ് ആക്കുമ്പം ഇയാൾ ചിലപ്പോൾ അബോധാവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ എന്താ മിണ്ടാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ബൈസ്റ്റാൻഡേഴ്സിനോടാണല്ലോ അവിടെ ഡോക്ടേഴ്സ് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുക, അല്ലേ?
അതെ അതെ,
അപ്പോൾ കുടുംബത്തിനകത്ത് മൊത്തം ഇതിനെക്കുറിച്ച് പൊതുവായി ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതല്ലേ?
അങ്ങനെ വേണം. അങ്ങനെയുള്ള വ്യക്തമായ ധാരണയോടുകൂടി വേണം പോളിസി എടുക്കുവാനും. എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് കമ്പനിയെ അറിയിക്കാനുള്ള ബാധ്യത ഓരോ കസ്റ്റമർക്കും ഉള്ളതാണ്.
ഉള്ളതാണ്. അപ്പോൾ ഈ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് 3 വർഷം അല്ലേ?
Previously existing disease, PED എന്ന് പറയുക.
ആ ആ
PED എന്ന് പറയുന്നത് നമുക്ക് നിലവിൽ നമ്മൾ ഉള്ള അസുഖങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം,
പോളിസി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പറയണത്.
ഉം, ഉം,
അത് മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ പോളിസി എടുക്കുക എന്ന് വന്നാൽ പിന്നീട് അത് തിരിച്ചറിയുന്ന സമയത്ത് കമ്പനിക്ക് ക്ലെയിം റിജക്റ്റ് ചെയ്യാൻ മതിയായ കാരണം അത് മാത്രമാണ്.
ആ
അതിൻ്റെ പേരിൽ തന്നെ ക്ലെയിം റിജക്റ്റ് ചെയ്യപ്പെടാം.
ഉം.
അതുകൊണ്ട് എപ്പോഴും നിലവിൽ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കമ്പനിയുടെ ആൾക്കാരെ അറിയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
ഈ വെയിറ്റിംഗ് പീരീഡ് കുറച്ചുകൂടി ചുരുക്കാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ?
പുതിയ പോളിസികളിൽ പ്രീവിയസ് PED ഒക്കെ നമുക്ക് വേണമെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് 1 ഇയർ ആയിട്ടൊക്കെ ചുരുക്കാനുള്ള ഓപ്ഷനുണ്ട്.
ആ,
അപ്പോൾ അതിന് പ്രീമിയം നമ്മൾ കുറച്ച് അധികമായിട്ട് കൊടുക്കേണ്ടി വരും.
അഡീഷണൽ പ്രീമിയം അടയ്ക്കണം, ആഡ് ഓൺ കവറുകൾ അല്ലേ?
പ്രീമിയം അങ്ങനെ ആഡ് ഓൺ കവർ വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കും.
കുറയ്ക്കും,
3 ഇയേഴ്സ് എന്നുള്ളത് 1 ഇയർ ആയിട്ടൊക്കെ ചുരുക്കും.
ചുരുക്കാൻ പറ്റും. അപ്പോൾ ചെറിയൊരു എമൗണ്ട് പ്രീമിയത്തിൽ കൂട്ടി അടയ്ക്കണം.
അങ്ങനെയും പോളിസി എടുക്കും. പ്രീമിയത്തിൽ അല്പം വർധനവുണ്ടാവും.
ആ
അപ്പോൾ വർധനവ് നമുക്ക് സ്വീകാര്യമാണെങ്കിൽ അങ്ങനെയും പോളിസി എടുക്കാം.
ഉം, ഉം.
അതിനുള്ള ഓപ്ഷനുണ്ട്.
പിന്നെ നമ്മൾ ഈ പോളിസി എടുക്കുമ്പം എത്രയും ചെറിയ പ്രായത്തിലേ എടുത്താൽ പ്രീമിയം തുക കുറവുണ്ടല്ലേ?
പുതിയ പോളിസികളിലൊക്കെ നമുക്ക് ക്ലെയിം വരുന്നത് വരെ പ്രീമിയം കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഒരു ക്ലെയിം വരുന്നത് വരെ നമ്മൾ എത്രയാണോ തുടക്കത്തിൽ എടുക്കുന്നത്, ഒരു അതിനുശേഷം എപ്പോഴെങ്കിലും ഒരു ക്ലെയിം വരികയാണെങ്കിൽ അതുവരെ ഒരു 5-ഓ 6-ഓ വർഷങ്ങൾ ഒരേ രീതിയിൽ ക്ലെയിം ഇല്ലാതെ പോവുകയാണെങ്കിൽ പ്രീമിയം അതേ പ്രീമിയം തന്നെ അടച്ചാൽ മതി.
അതെ, ഞാൻ ചോദിച്ചത് ഈ 70 വയസ്സായി കഴിഞ്ഞ് പോളിസി എടുക്കുന്നതും ഒരു 30-ാം വയസ്സിലെ പോളിസി എടുക്കുന്നതും തമ്മിൽ പ്രീമിയം തുകയിൽ വലിയൊരു ഡിഫറൻസ് വരുന്നില്ലേ?
അതുണ്ട്. ചെറുപ്പക്കാർക്ക് പൊതുവെ അസുഖം വരാനുള്ള സാധ്യത കുറവാണല്ലോ, അതുകൊണ്ടാണ് പ്രീമിയം കുറഞ്ഞു നിൽക്കുന്നത്.
അതെ, ഞാനിപ്പോൾ നെക്സ്റ്റ് മന്തിലെയൊക്കെ റിന്യൂവലിൻ്റെ ആ ലിസ്റ്റ് എടുത്തപ്പം ഞാൻ ഒരേ പോളിസി തന്നെ വ്യത്യസ്ത ഏജ് ഗ്രൂപ്പിലുള്ള വ്യക്തികൾക്ക് വലിയ ഡിഫറൻസോട് കൂടിയ പ്രീമിയം തുക ഞാൻ കണ്ടായിരുന്നു.
അതാണ് പറഞ്ഞത്, നമ്മൾ വയസ്സ് കൂടുന്തോറും പ്രീമിയത്തിനും വർധന വരും.
ആ,
അതായത് അസുഖം വരാനുള്ള സാധ്യത അപ്പോൾ കൂടുതലാണെന്നുള്ളതാണ് കമ്പനിയുടെ നിഗമനം. അങ്ങനെയാണ് പ്രീമിയം നിശ്ചയിക്കുന്നത്.
അതെ. അതുകൊണ്ട് പോളിസി എടുക്കാൻ ആഗ്രഹിക്കുന്നവര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? രോഗമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ തന്നെ പോളിസി എടുത്തു വെക്കുക. എത്രയും ചെറുപ്പത്തിലേ തന്നെ പോളിസി എടുത്തു വെക്കുക, അല്ലേ?
അതെ അതെ.
ഏറ്റവും ബെനിഫിറ്റോട് കൂടിയ ഏറ്റവും നല്ല പോളിസി ഏതാണെന്ന് സെലക്ട് ചെയ്ത് എടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
നല്ല പോളിസികൾ ഹൈ സം ഇൻഷുർഡ് തന്നെ എടുത്തു വെക്കുക.
ആ,
അറിയാമല്ലോ, ഇപ്പോഴത്തെ ചികിത്സാ ചെലവുകളൊക്കെ ഭാരിച്ച തോതിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറിയ ഒരു 5 ലക്ഷം രൂപയുടെ പോളിസി ഒക്കെ നമുക്കുണ്ട് എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കാൻ പാടില്ല.
അതെ. പേരിനൊരു പോളിസി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു അസുഖം വന്നാൽ അത് കൂട്ടാൻ പറ്റിയല്ല.
മോഡേൺ മെഡിസിൻ ട്രീറ്റ്മെൻറ്റുകളെന്നെല്ലാം പറയുന്നത് നല്ല ചിലവുള്ളതാണ്, ചിലവേറിയതാണ്. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 25 ലക്ഷം രൂപയുടെ, ഇനി മുന്നോട്ടുള്ളവരുടെ കാര്യം പറയുന്നത്, ഇപ്പോൾ ഇതുവരെ ഉള്ളവരുടെ അല്ല, ഒരു അടുത്ത 5-10 വർഷങ്ങൾ നമ്മൾ മുന്നോട്ട് കണ്ട് വേണം പോളിസി എടുക്കാൻ, ഇപ്പോഴത്തേക്ക് വേണ്ടിയിട്ടല്ല. അങ്ങനെ വരുമ്പോൾ ചികിത്സാ ചെലവുകളൊക്കെ ഓരോ വർഷവും ഒരു 10%, 10% വർദ്ധിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ 5 ലക്ഷം കൊണ്ട് തീരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ നമുക്ക് 10 കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ 5 കൊല്ലം കഴിയുമ്പോൾ ഈ 5 ലക്ഷം കൊണ്ട് തീരില്ല. അന്നേരം ചിലപ്പോൾ 10ഓ 15ഓ ലക്ഷം രൂപയാകും.
അപ്പോൾ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി വേണം പോളിസി എടുക്കാനായിട്ട്, അല്ലേ?
അതാ, അതെ അതെ.
ഓരോ വർഷവും ട്രീറ്റ്മെന്റിന് ചെലവൊക്കെ കൂടിക്കൊണ്ടിരിക്കുക, നേരെ ഇരട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്,
ദീർഘവീക്ഷണം വേണം. എല്ലാ ചെലവും കൂടുന്ന പോലെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്പെൻസുകളും വർദ്ധിക്കുന്നു.
കൂടിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മളതിനുവേണ്ടി പ്രിപ്പയർ ആയി ഇരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്കൊരു അസുഖം വന്നിട്ട് ഇതൊന്നും ചെയ്യാനുള്ള അവസരം ഉണ്ടാവില്ല. നേരത്തെ കാലത്തെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് പോലെ പണ്ടത്തെ കാലത്ത് പറയാറില്ലേ,
അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ പലപ്പോഴും പല ആൾക്കാരും വിളിച്ചിട്ട് ചോദിക്കുന്ന ഞാൻ കേൾക്കാറുണ്ട്, കിഡ്നി സ്റ്റോൺ ഉണ്ട്, ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, പോളിസി എടുക്കാൻ പറ്റുമോ? അതൊരു എക്സാമ്പിൾ മാത്രം. അങ്ങനെ ഒരുപാട് പേര് അസുഖം വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്യുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതാണ് എൻ്റെ ഒരു രീതി. ഹെൽത്ത് ഇൻഷുറൻസിൽ ആൾക്കാർ വിചാരിക്കുന്നത് അസുഖം വന്ന ശേഷം പോളിസി എടുക്കാൻ പറ്റുമെന്ന് ഇപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
നമ്മളൊരു സാധനം വാങ്ങാൻ ഒരു ഷോപ്പിലേക്ക് ഓടിച്ചെന്നിട്ട് പൈസ കൊടുത്തിട്ട് ആ സാധനം ഇങ്ങ് എടുത്തോ എന്ന് പറയുന്നത് പോലെ health insurance അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
ഇത് മനസ്സിലാക്കണം, നമ്മളിവിടെ ഇൻഷുർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യത്തെയാണ്.
അതെ,
ആരോഗ്യം നല്ലവണ്ണം ഉള്ള സമയത്ത്, രോഗാവസ്ഥ ഇല്ലാത്തൊരു സമയത്ത് മാത്രമേ health insurance എടുക്കാൻ പറ്റുകയുള്ളൂ.
പറ്റുള്ളൂ.
നമ്മൾ രോഗിയായ ശേഷം ഇൻഷുറൻസ് എടുക്കാൻ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ആൾക്കാർ ക്യൂ നിന്ന് വന്ന് പോളിസി എടുത്തേനെ.
അതെ, ഒരു വാഹനമാണെങ്കിലും നമുക്കിപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി അതിൻ്റെ കേടുപാട് വന്നു കഴിഞ്ഞല്ലല്ലോ ഇൻഷുർ ചെയ്യും.
അങ്ങനെ
നേരത്തെ ഇൻഷുർ ചെയ്യേ
അതെ, ഇടിച്ചു കഴിഞ്ഞിട്ട് വാഹനാപകടം നടന്ന ശേഷം വാഹനം ഇൻഷുർ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അതേമാതിരി തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യവും. നമ്മൾ ആരോഗ്യമുള്ള അവസ്ഥയിൽ മാത്രമേ ഇൻഷുറൻസ് എടുക്കാൻ പറ്റുള്ളൂ. ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടാൽ പിന്നീട് ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
അതെ, ഇൻഷുറൻസ് ഉള്ളവരും അത് പിന്നെ കൂട്ടുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട രോഗം വന്നതിന് ശേഷം, അല്ലേ?
അത് ഒരിക്കലും അങ്ങനെ നമ്മൾ ആവശ്യ സമയത്ത് കിട്ടുന്ന ഒരു വസ്തുവല്ല, അല്ലെ പ്രൊഡക്റ്റ്.
ഒന്നല്ല ഹെൽത്ത് ഇൻഷുറൻസ് തിരിച്ചറിയണം.
അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ആരോഗ്യം ഇൻഷുർ ചെയ്യാൻ പറ്റുകയുള്ളൂ.
പറ്റുള്ളൂ.
ആരോഗ്യം പോയ ശേഷം പിന്നെ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, നല്ല ആരോഗ്യമുള്ളപ്പോൾ ഇൻഷുറൻസ്.
ഒന്നാമത് ആരോഗ്യം നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. രണ്ടാമത് നല്ല ആരോഗ്യമുള്ളപ്പോൾ തന്നെ നല്ല ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇനി മറ്റൊരു വിഷയവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.
നമുക്ക് എപ്പോഴുള്ള വിഷയം ഹെൽത്ത് ഇൻഷുറൻസ് ആണ്.
കൂടുതലും.
കൂടുതലും.
ഇപ്പൊ കൂടുതലും നമ്മൾ ചർച്ച ചെയ്യുന്നത്
insurance, നല്ലൊരു കമ്പനിയുടെ health insurance എടുത്ത് സുരക്ഷിതരായിരിക്കുക.
എന്നൊരു വിഷയമാണല്ലേ? സുരക്ഷിതരായിരിക്കുക.
കുടുംബാംഗങ്ങളെല്ലാവരും സുരക്ഷിതരായിരിക്കുക. അതിനുവേണ്ടിയാണ് insurance.
Okay, bye.
Okay, bye bye.